Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് ട്യൂട്ടോറിയലാണ് ചെയ്ത് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒത്തിരി നാളായിട്ട് ഷോർട്സ് വീഡിയോസ് മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ലോങ് വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്യുന്ന മെത്തേഡും കൂടി കാണിച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതലും എല്ലാവരും കാണുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഷോർട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ലോങ് വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചിട്ട് ഓരോ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു സിമ്പിൾ വർക്കാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ബ്ലൗസിനകത്ത് പോയിരിക്കുന്നത് കോപ്പർ സരി ആയതുകൊണ്ട് തന്നെ കോപ്പർ സരി ത്രെഡ് ഉപയോഗിച്ചൊരു രണ്ട് ലൈൻ ചെയിൻ സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം എപ്പോഴും ചെയ്യുന്നത് പോലൊരു ബേസിക് ആയിട്ടൊരു ഔട്ട്ലൈനിങ് ആണ് കൊടുക്കുന്നത്. ഷുഗർ ബീഡും ത്രീ എം എം റൗണ്ട് ബീഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു സ്കാലപ്പിൻ്റെ ഒരു സ്റ്റെൻസിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെൻസിൽ വെച്ചിട്ടാണ് ഈ ഒരു ബ്ലൗസ് ത്രൂ ഔട്ടായിട്ട് വർക്ക് സ്കാലപ്പിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കാലപ്പ് ചെയ്യുമ്പോൾ പല മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സ്റ്റെൻസിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് എടുത്ത് വരച്ച് ചെയ്യാം. അപ്പോൾ പലതും ഞാനിങ്ങനെ ഓരോന്നും വീഡിയോസ് ഷോർട്ടായിട്ടും ലോങ് ആയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു മെത്തേഡാണ്, ഞാനിവിടെ സ്റ്റെൻസിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതൊന്നും പറ്റില്ല എന്നുള്ളവർക്ക് ഇപ്പോൾ സ്കെയിൽസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലൊരു മെത്തേഡ് യൂസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രം. ഷുഗർ ബീഡ് വെച്ചിട്ട് തന്നെയാണ് ഔട്ട്ലൈനിങ് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ സ്കാലപ്പ് ഇതുപോലെ എൻഡ് ചെയ്യുന്നിടത്ത് ഒരു ത്രീ എം എം റൗണ്ട് ബീഡും കൂടി കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിൽ വരുന്ന ഡിഫറൻസ്. സാധാരണയായിട്ട് നമ്മൾ ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ ബീഡ് വർക്ക് ഔട്ട്ലൈൻ ആയിട്ട് കൊടുത്താണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റിച്ചിന് രണ്ട് ബീഡെന്ന മെത്തേഡിലാണ് ചെയ്തു പോകുന്നത്. റൗണ്ട് ബീഡ് വലിയ two M M three M M round ബീഡൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്ന മെത്തേഡിലാണ് ഞാൻ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്കാലപ്പിനിടയിലായിട്ട് ഞാനിവിടെ സെൽഫ് കളറിൽ വരുന്ന സ്റ്റോൺ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. സാരി ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ, വേറെ കോൺട്രാസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സെൽഫ് കളറിൽ വരുന്ന സ്റ്റോൺ തന്നെയാണ് ഒട്ടിച്ചു കൊടുത്തത്. ഇനി ഈ ഓരോ സ്കാലപ്പിനുള്ളിനകത്തും ഇതുപോലെ രണ്ട് കട്ട് ബീഡും ഒരു വൺ പോയിൻറ്റ് ഫൈവ് എം എമ്മിൽ വരുന്നൊരു റൗണ്ട് ബീഡും കൂടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ഒരു റൗണ്ട് ബീഡ് വന്നിട്ട് സൈ കറക്റ്റ് സൈസ് എനിക്കറിയില്ല, ഷുഗർ ബീഡിനേക്കാളും ഒരു അല്പം കൂടി വലുതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഊഹത്തിനാണ് വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഉണങ്ങിയതിന് ശേഷം സ്റ്റോണിന് ഔട്ട്ലൈനിങ് കൂടി കൊടുത്ത് ഈ ഒരു നെക്ക് ലൈൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ട് വരുന്നൊരു നെക്ക് ലൈനാണ്. ഇനി ഇതിൻ്റെ സ്ലീവ് എങ്ങനെ ചെയ്തിരിക്കുന്നത് നോക്കാം. സ്ലീവിൻ്റെ ബോർഡറിനകത്താണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് നെക്ക് ലൈനിൽ കൊടുത്ത അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിൽ മാത്രം ചെറിയൊരു വ്യത്യാസം, ചെറിയൊരു വർക്ക് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു സെൽഫ് ഡിസൈൻ വരുന്നതിനനുസരിച്ചിട്ടാണ് ആ ഒരു വർക്ക് അത്രയും ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് ട്യൂട്ടോറിയൽ. അപ്പോൾ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീഡിയോസിൽ എന്തെങ്കിലും കൂടുതലായിട്ട് മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അതും പറയാൻ മടിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.